ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ അബായകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡിഫറൻസ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മളെ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അബായകളുടെ നല്ല അടിപൊളി ന്യൂ കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുള്ള ഡിഫറൻസ് മോഡലുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഡിസൈനോട് കൂടി വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഡിഫറൻസ് കളറുകളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് സൂം, നിത, അതുപോലെ തന്നെ ജോർജറ്റ്, ഷിഫോൺ, അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓർഡർ ചെയ്താൽ നമ്മൾ 10 ഡേയ്സ് കൊണ്ട് abayas നിങ്ങളുടെ കൈകളിലെത്തിക്കും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് അബായസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വിലയുടെ കാര്യത്തിലായാലും നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അതും 1000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. 1000, 1200, 1300, 1400, 1700 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. പിന്നെ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കസ്റ്റമൈസ് ചെയ്താവുന്നതാണ്. അതുപോലെ തന്നെ ഏതാണ് മെറ്റീരിയൽ, അതുപോലെ തന്നെ ഏതാ ക്ലോത്ത്, ഏതാണ് മോഡൽ, അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. പിന്നെ എല്ലാ സൈസും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ 10 ദിവസമാണ് ഡിസ്പാച്ചിങ് ടൈം. 10 ദിവസം കഴിഞ്ഞിട്ട് സാധനം അയക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ന്യൂ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഈദിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് അബായാസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതും നല്ല കുറഞ്ഞ റേറ്റിലാണ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിഫറൻസ് മോഡലുകളും അതുപോലെ തന്നെ ഡിഫറൻസ് വ്യത്യസ്തമായ കളറുകളും അതുപോലെ തന്നെ ഡിഫറൻസ് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മളെ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം.